Welcome back to Visal media. ഞാൻ faqrudheen panthavoor. നമ്മുടെ നമ്മുടെ മക്കൾക്ക് ഒരു അസുഖമായിട്ട് അല്ലെങ്കിൽ തീരെ വയ്യാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അവിടുന്ന് പ്രതീക്ഷിക്കുന്ന ഒരു അല്പം കരുണയാണ്. ഞാൻ കണ്ണൂരുള്ള ഒരു ഉസ്താദ്, ആ ഉസ്താദിൻ്റെ പേര് സഫീർ അമാനി മൗലവി എന്നാണ്, ഒരു അധ്യാപകനാണ് അദ്ദേഹം. അവരെ ഫാത്തിബി എന്ന് പറയുന്ന ഭാര്യ. ഇവർക്കൊരു രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടിയുടെ പേര് മുഹമ്മദ് ഷിബിലി എന്നാണ്. രണ്ട് മാസം പ്രായ കുട്ടിക്കുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് തൊണ്ടയിൽ പാ അതായത് കുട്ടി പാല് കുടിക്കണ സമയത്ത് തൊണ്ടയിൽ പാല് കുടുങ്ങിയതാണെന്ന് ഭയങ്കര സംശയമായി, അസ്വസ്ഥതായി, കുട്ടിയുടെ നിറമൊക്കെ മാറി. അങ്ങനെ തീരെ വയ്യാതായിട്ട് ഈ കുട്ടീനെ ഉമ്മയും അതേപോലെ ഈ ഒരു ഇതിന് ഈ കുട്ടിയുടെ ഉപ്പാടെ സഹോദരങ്ങളെ കൂടിയിട്ട് കണ്ണൂരിലുള്ള അവരെ വീട് നാടിനടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം. ആ ഒരു സഫീർ അമാനി മൗലവി എന്ന് പറയുന്ന ഒരാളുടെ ലൈഫ് തകർന്നത് ആ ഒരു നിമിഷം. ആ കുട്ടീനെ അവിടെ കൊണ്ടുപോകുമ്പോൾ കുട്ടിക്ക് ജീ ചെറുതായിട്ട് മിടിപ്പുണ്ട്, കുട്ടി കരഞ്ഞിരുന്നു എന്നൊക്കെയാണ് ഉപ്പ പറയണത്. പക്ഷെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലുകാർ പറഞ്ഞൊരു വാക്ക്, ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞത് പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണ് ഈ കുട്ടി മരിച്ചത്. സ്വന്തം കുഞ്ഞ് പാല് കുടിക്കുന്ന രണ്ട് മാസം പ്രായമുള്ള ഒരു ആൺകുട്ടി ഇങ്ങനെ പാല് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്ന് പറഞ്ഞ് അതിന് ആ ഒരു അത് ആ ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു മെൻ്റലി പൊരുത്തപ്പെട്ട് ആ കുട്ടിയുടെ മയ്യത്ത് വിട്ടുകിട്ടാൻ നോക്കുമ്പോഴാണ് ഇവർ പറഞ്ഞതിന് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ളത്. അവർ കെഞ്ചി പറഞ്ഞു, ഇതൊരു പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണ് ഈ കുട്ടി മരിച്ചതെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിലും അത് രേഖയിൽ എഴുതാൻ തയ്യാറല്ല. അവർക്ക് രേഖയിൽ എഴുതണമെങ്കിൽ ഈ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണത്രേ. ആ ഒരു ദമ്പതികളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് അന്ന് ആ മയ്യത്ത് അവിടുന്ന് ഏഴ് മണിക്കാണ് ഉച്ചക്ക് കൊണ്ടുപോയ ആ കുട്ടീനെ ഏഴ് മണിക്കാണ് ആ മയ്യത്ത് കൊടുത്തത്. അങ്ങനെ തലശ്ശേരി കൊണ്ടുപോയി. അന്ന് അവിടെ രാത്രി ആയതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ഇല്ല. പിറ്റേ ദിവസമാണ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞത്. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന. ആ ഉപ്പയോട് ഞാൻ സംസാരിച്ചു. അത് നിങ്ങളെ ഉപ്പ പറയണമെന്ന് കേൾക്കും.
വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പെട്ടെന്ന് വിളി വന്നിങ്ങനെ ഒന്ന് കുട്ടിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ട്, പെട്ടെന്ന് പിന്നെ ഒന്ന് വരണം, നമ്മൾ വഴിയിൽ നിങ്ങളെ നിങ്ങൾ പോകുന്ന വഴിയിലൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ തന്നെ അവ- അവരെ പിന്നെ നോക്കി പെട്ടെന്ന് തന്നെ വണ്ടി
ആ കുട്ടീനെ കൊണ്ടുപോയതാരാ? വൈഫും വീട്ടുകാരും ആണോ?
ആ ആ വൈഫും കുട്ടിയുടെ പിന്നെ ഉമ്മയും അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠനും അതുപോലെ പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യ, മക്കൾ, അവർ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ വീട്. ഞങ്ങൾ അയൽവാസികളെ കുടുംബക്കാരാണ്.
ആ
അവരൊക്കെ ചേർന്നാണ് ഈ സമയത്ത് കുട്ടിയെ കൂട്ടി പോകുന്നത്. ആ സമയത്ത് അവർ കൊണ്ടുപോകുന്ന സമയത്തെല്ലാം കുട്ടിക്ക് ആ, ക- കുറച്ച് ചെറിയ രൂപത്തിലുള്ള കരച്ചിലും ഉണ്ട്.
ഉം.
അങ്ങനെ പെട്ടെന്ന് സ്റ്റക്കായി പോയി.
ആ
കുറച്ച് അവർ പുറത്ത് മുട്ടി തട്ടി നോക്കുകയൊക്കെ ചെയ്തു.
ആ, ആ.
പിന്നെ എന്നിട്ടും ആ ഒരു ആദ്യത്തെ ഒരു അവസ്ഥയിലേക്ക് എത്താത്തത് കൊണ്ടുള്ള ആ ഒരു ബേജാറിലേ
ഈ പാല് തൊണ്ടയിൽ കുടുങ്ങിയതാണ് വീട്ടിലുണ്ടായ പ്രശ്നം അല്ലേ?
പാല് തൊണ്ടയിൽ കുടുങ്ങിയത്, പാല് കുടിക്കുമ്പോൾ ആയതുകൊണ്ട് കുടുങ്ങിയോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. കു- സ്വാഭാവികമായിട്ട് അങ്ങനെ സംശയിക്കാലോ.
ആ കുട്ടിക്കപ്പൊ കണ്ട അസ്വസ്ഥത എന്താണ്? ശ്വാസം മുട്ടലാണോ അതോ?
ഒരു പെട്ടെന്നൊരു കരഞ്ഞിരുന്നു. കരഞ്ഞ പെട്ടെന്നൊരു കരച്ചിൽ വന്നു. അപ്പൊ കരഞ്ഞപ്പോ പിന്നെ ഒരു ശ്വാസം കിട്ടാത്ത പോലെ വന്നു.
ആ ആ
അപ്പൊ പിന്നെ അവര് ഒന്ന് ചുമലിട്ടൊന്ന് ത- കൊട്ടി നോക്കി.
തട്ടി. ആ
ആ അങ്ങനെ ആയാലും ചിലപ്പോൾ അങ്ങനെ കരയുമ്പോൾ അങ്ങനെ ആയാലും ഏത് കുട്ടിക്ക് അങ്ങനെ ആയാലും ചിലപ്പം തട്ടിയാൽ റെഡി ആവാറുണ്ടല്ലോ.
ആ ആ ആ
ആ നിലക്ക് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇവന്റെ ഇതിൽ ശരിയാവാത്തത് കണ്ടു, കളറൊരു പെട്ടെന്നൊരു ചേഞ്ച് ആവുന്നത് പോലെ ഇവർക്ക് സംശയം വന്നു. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്തും ഇവരെ കയ്യിൽ നിന്നൊക്കെ ചെറിയ രൂപത്തിൽ കുട്ടി കരഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പിന്നെ ചെറിയ അനക്കമുള്ളത് പോലെ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അങ്ങനെ ഇതായി. ഞാൻ പരമാവധി ആ സമയത്ത് തന്നെ ഇങ്ങനെ തട്ടിമുട്ടിയും ഇതാവുന്നുണ്ട്.
ആ ആ
നമ്മൾ കണ്ട് ഞങ്ങൾ വിഷയം പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ പിന്നെ കാഷ്വാലിറ്റി കയറി ഉടനെ അവിടെയുള്ള ഡോക്ടേഴ്സ്, ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നത്, അയാൾ കുട്ടിയെ വാങ്ങിച്ചു നോക്കി.
ആ
അങ്ങനെ കുറച്ച് സമയം നമ്മൾ മാറി കുറച്ചങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. നമ്മൾ നിന്നു.
ആ
അവർ പരിശോധിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തൊണ്ടയിൽ പാല് കുടുങ്ങിയതാണ് പ്രശ്നം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ആ
അപ്പം അത് ഒരു പ്രയാസകരമായ ഘട്ടത്തിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ ചോദിച്ചു, സാറേ രക്ഷ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നും പിന്നെ എന്ത് മാർഗങ്ങളുണ്ടായാലും സ്വീകരിച്ചാൽ അത് നമുക്ക് ഇതില്ല, പ്രയാസങ്ങളൊന്നുമില്ല, ഇനി ഇവിടുന്നല്ലേ മറ്റെവിടെയെങ്കിലും പോകണമെന്നൊക്കെ ചോദിച്ചു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു, അല്ല ഞങ്ങൾ ഒന്നുകൂടെ ഉറപ്പ് ഇതാവട്ടെ, ഒന്ന് ട്യൂബിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ
ട്യൂബിട്ട് നോക്കിയാലേ ഉറപ്പ് വരാൻ പറ്റ പറയാൻ പറ്റില്ല, സി പി ആർ ചെയ്യട്ടെ, ട്യൂബിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അത് ചെയ്തു. എനിക്ക് ട്യൂബിട്ടിട്ട് എനിക്ക് കാണിച്ചു തന്നു. എന്നെ വിളിച്ചു.
ആ ഐ സിയിൽ കാണിച്ചു തന്നു.
കുട്ടി I സിയിൽ I C അല്ല, എമർജൻസി പിന്നെ കാഷ്വാലിറ്റിയിൽ
ആ ആ
കാണിച്ചു തന്നു. ഇങ്ങനെ കുട്ടി ട്യൂബിനകത്ത് പാലിൻ്റെ തരിയുണ്ട് എന്ന് അവർ നേഴ്സും ഈ ഡോക്ടറും ഡ്യൂട്ടി ഡോക്ടറും എല്ലാവരും ചേർന്ന് മൂന്നാളും ചേർന്ന് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് സമയം അവരതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ പാല് തൊണ്ടയിൽ കുടുങ്ങിയാൽ ഇങ്ങനെ ഉണ്ടാവുക, അതിന്റെ തരി കണ്ടോ എന്നെല്ലാം പറഞ്ഞിട്ട് ആ ട്യൂബിന്ന് പുറത്തേക്ക് വരുന്ന രംഗങ്ങളൊക്കെ എനിക്ക് അവരുടെ ഹോസ്പിറ്റലിൽ കാണിച്ചു തന്നു.
ആ ആ ആ
ഇതുപോലെ അവർ ഉറപ്പിക്കുകയും ചെയ്തു, അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
ആ
അതും പറഞ്ഞു, പിന്നെ ഇനി നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, കുട്ടീൻ്റെ അവസ്ഥ ഇങ്ങനെ ഉള്ളത്, പിന്നെ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് നമുക്ക് പിന്നെ ഇവിടുന്ന് നിങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് ചലനമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നവർ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത എൻ്റെ കയ്യിൽ നിന്നും കുട്ടി പിന്നെ ശബ്ദം ചെറിയൊരു അനക്കം ഉണ്ടാ ഞരക്കം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ അവർ പറഞ്ഞു, അല്ല ഇത് കുറച്ച് മുമ്പ് തന്നെ പിന്നെ ഒരു രണ്ട് അഞ്ച് മിനിറ്റോളം ഏകദേശം ആയിട്ടുണ്ടാവും എന്നുള്ള രൂപത്തിലാണ് ഡോക്ടർ സംസാരിച്ചത്.
ആ
അപ്പം അതിനത് കേൾക്കല്ലാതെ വേറെ ഇതില്ലല്ലോ, പിന്നെ അവിടെ തർക്കിക്കാനൊന്നും പറ്റില്ലല്ലോ.
മാർക്കല്ലാതെ. ആ ആ ആ
അങ്ങനെ പിന്നെ അന്നപ്പോഴാണ് ജുമാ തുടങ്ങാൻ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പം മരിച്ചെന്ന് അവർ ഉറപ്പിച്ചു.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ മരിച്ച കൊണ്ട് നമുക്ക് പോലീസിൽ വിവരം അറിയിക്കണം, പിന്നെ തുടർ നടപടികൾക്കൊക്കെ പോലീസിനെ അറിയിക്കണം, എനിക്ക് ഇങ്ങനെ സാധാരണ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോസ്റ്റ്മോർട്ടം വേണ്ടി വരും, പിന്നെ അത് നിങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒഴിവാക്കി തീർക്കാനുണ്ടാവുക, നമ്മളെ റൂൾസ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ പറ അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ റൂൾസ് സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും ചെറിയൊരു കൊച്ചല്ലേ, നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് അത് നിങ്ങൾ വിചാരിച്ചാല് നിങ്ങൾക്കിപ്പം ബോധ്യപ്പെടുന്ന കേസാണല്ലോ.
ആ ആ ആ ആ ആ
മാതാപിതാക്കൾ ഞങ്ങളിവിടെ ഉണ്ട്, എല്ലാവരും കുടുംബക്കാരുണ്ട്.
ആ ആ
അപ്പോൾ കൊച്ചിവിടെ വരുമ്പം എന്നിട്ട് ചെറിയൊരു ജീവന്റെ തുടിപ്പുണ്ട്.
ആ
നിങ്ങൾക്ക് പിന്നെ ഇത് പോസ്റ്റ്മോർട്ടം ഇല്ലാതെ നമുക്ക് ചെറിയ കൊച്ചല്ലേ, അതൊന്ന് ഒഴിവാക്കി തന്നൂടെന്ന് ചോദിച്ചു.
ആ
അത് അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അത് പോലീസിനോട് നിങ്ങൾ സംസാരിച്ചാൽ റെഡിയാവും എന്ന് പറഞ്ഞു. പോലീസിനോടും എല്ലാം ഞങ്ങളോട് ബന്ധപ്പെട്ട് പലരെയും ചേർന്ന് വിളിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനിടയിൽ ഇവർ ഇന്റിമേഷൻ കൊടുത്തിട്ട് പോലീസ് ഞങ്ങൾ നിസ്കരിക്കാനുള്ള ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനിടയിൽ പോലീസ് വന്നു കഴിഞ്ഞു.
ആ
അപ്പൊ ഞങ്ങളെയും കാത്ത് പോലീസ് ഇരിപ്പാണ്. പിന്നെ
ആ ആ
സംഭവിക്കുന്ന ഒരു പന്ത്രണ്ട് അമ്പതിന് മുക്കാല് അമ്പതിൻ്റെ ഉള്ളിൽ സംഭവിച്ചിട്ട് ഒരു ഒരു മണി ഒന്നേ അഞ്ചിനുള്ളിൽ പോലീസ് വന്നിട്ട് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അത്രയും സ്പീഡിലാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ആ ആ
അപ്പം നമ്മളോട് ചോ പോലീസ് ചോദിച്ചു, പിന്നെ എന്താണ് എന്ത് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ വിഷയങ്ങളൊക്കെ പറഞ്ഞു.
ആ
പോലീസ് പറഞ്ഞു ഇത് പിന്നെ ഞങ്ങളെ അണ്ടറിലുള്ളതാണ്, നിങ്ങൾ മാലൂർ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടാൽ അവിടുന്ന് സി ഐ കാര്യങ്ങളൊക്കെ വിട്ടുതരാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അയാൾ പറഞ്ഞു.
ആ ആ
അങ്ങനെ സി ഐനെ ബന്ധപ്പെട്ടപ്പോൾ സി ഐ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് മരണപ്പെട്ട് മരണകാരണം കൃത്യമായിട്ട് രേഖപ്പെടുത്താത്തത് കൊണ്ട് നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റൂല.
ആ
എന്നാൽ പിന്നെ നിങ്ങൾ പലരും സംസാരിച്ചപ്പോൾ സി ഐ പറഞ്ഞു, എന്നൊരു കാര്യം ഡോക്ടറോട് തൊണ്ടയിൽ പാല് നിങ്ങളോട് പറഞ്ഞ വിഷയം, നിങ്ങളോട് പറഞ്ഞത് തൊണ്ടയിൽ പാല് കുടുങ്ങിയിട്ടാ മരിച്ചത് എന്നുള്ളത് അതൊന്ന് എഴുതി തരാൻ വേണ്ടി നമുക്ക് അയച്ചു തരാൻ വേണ്ടി പറഞ്ഞു.
ആ ആ എഴുതി തരാൻ പറഞ്ഞു. ആ ഹോസ്പിറ്റലുകാർ തയ്യാറായില്ല.
പക്ഷെ അതിനവർ ഒരു നിലക്കും കൂട്ടുനിൽക്കുന്നില്ല, തയ്യാറല്ല. ഞാൻ പലതവണ പറഞ്ഞു, ഒരു ചെറിയ കൊച്ചിന്റെ കാര്യമല്ലേ, നിങ്ങൾ എൻ്റെ അടുത്ത് രക്ഷിതാവെന്നുള്ള നിലക്ക് എന്നോട് പറഞ്ഞ വിഷയം നിങ്ങൾക്കൊന്ന് എഴുതി തന്നൂടെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ പറഞ്ഞു അത് ഞങ്ങൾ അങ്ങനെ കൊടുക്കൂല, ഞങ്ങൾക്കൊരു പ്രോട്ടോകോൾ ഉണ്ട്, സ്റ്റേഷനിലേക്ക് അയക്കുന്ന ഒന്ന് ഒരു രൂപത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത്. ഞാൻ പറഞ്ഞു അതെങ്ങനെ രണ്ട് രൂപത്തിലാവാൻ പറ്റൂലല്ലോ, രണ്ട് രൂപത്തിലാവുമ്പോൾ ഒരു കാര്യത്തിൽ രണ്ട് രൂപം വരുമ്പോൾ ഒരു സത്യവിരുദ്ധമായിട്ട് കാര്യങ്ങളൊക്കെ വരൂലേ.
ആ ആ ആ
അപ്പൊ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടാ മരിച്ചത് എന്നുള്ളത് എങ്കിൽ അതേ കാര്യം നിങ്ങൾക്ക് ഒന്ന് മരണകാരണമായിട്ട് എഴുതിയാ എഴുതിയാ മതി, എഴുതി തന്നാ മതിയായിരുന്നില്ലേ?
ആ ജസ്റ്റ് അതിലൊന്ന് എഴുതിയാ മതി. അങ്ങനെ എഴുതിയിരുന്നെങ്കിൽ നിങ്ങളുടെ കുട്ടീനെ കീറി മുറിക്കാതെ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു, ഉറപ്പായും കിട്ടുമായിരുന്നു.
അതവര് ചെയ്തില്ല. ഒരു ഒരു ചെറിയ കുട്ടിയാണെന്നൊരു മാനുഷിക പരിഗണന പോലും വെക്കാതെ നിയമത്തിന്റെ കർശനമായ നിബന്ധനകൾ പറയുക ചെയ്തത്.
അതവർ ചെയ്തില്ല. ഒരു അവര് നിയമത്തിന്റെ കർശനമായ ഇതിലേക്ക് വിധേയപ്പെടുത്തി. അപ്പൊ പലരെയും ഇങ്ങനെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായാൽ ഒഴിവാക്കി കൊടുത്തതായിട്ടൊക്കെ നമുക്ക് അറിവുണ്ട്. അവിടെ തന്നെ ഈ ഇത്തരം വിഷയങ്ങളെ ആരൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് അവരൊക്കെ പോയി പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒഴിവാക്കും.
ആ ആ ആ നിങ്ങൾ ജനപ്രതിനിധികളുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ടു അവരെ സംസാരിപ്പിക്കുകയും ചെയ്തിരുന്നോ?
ഇതെല്ലാവരും പറഞ്ഞിട്ട് അവർ ഒഴിവാക്കിയില്ല. എല്ലാവരും സംസാരിച്ചു. നമ്മളെ ജനപ്രതിനിധി പിന്നെ ഇവിടെയുള്ള മെമ്പർ ബീന എന്ന് പറയുന്നൊരു പിന്നെ ലേഡിയാണ്.
ആ
അവര് നമ്മുടെ സി എന്റെ അടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞാല് എല്ലാ ഇതും നമ്മളും പഞ്ചായത്ത് പ്രസിഡന്റും വീട്ടുകാരും കുട്ടീന്റെ മാതാപിതാക്കളടക്കം വീട്ടുകാരും സാധനങ്ങളടക്കം നാട്ടുകാരടക്കം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലൊരു ഒരു യാതൊരു സംശയിക്കേണ്ട അവസ്ഥയില്ലാന്ന് എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല. അപ്പൊ ഡോക്ടർ ഈ ഒരു മരണകാരണം അതിൽ എഴുതിയിരുന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യണ്ടായിരുന്നു, പെട്ടെന്ന് ബോഡി തരാന്ന് പറഞ്ഞു.
ഉം. ഒരു ഒരു കുഴപ്പമില്ലാതെ
ഒരു ഏഴ് മുപ്പത് വരെ നമ്മളെ അവിടുന്ന് ഇവര് ഈ രൂപത്തിൽ ഇങ്ങനെ താമസിപ്പിച്ചു.
വൈകിട്ട് ഈ ഉച്ചക്ക് സംഭവം കഴിഞ്ഞിട്ട് ഏഴ് മുപ്പത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് കുട്ടീനെ കിട്ടുന്നത് അല്ലേ?
ആ അതെ, പന്ത്രണ്ടേ മുക്കാലിന് സംഭവിച്ചിട്ട് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയുടെ ഉള്ളിൽ സംഭവിച്ച കാര്യത്തിൽ പിന്നീട് നമുക്ക് കുട്ടിനെ കയ്യിൽ കിട്ടുന്ന ഏഴ് മുപ്പതിനാണ്. തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. പിറ്റേ അന്നത്തെ ലൈറ്റ് ആയതുകൊണ്ട് പിറ്റേന്ന് രാവിലെ പത്ത് മണിക്കാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്.
ഓ, അത് ശരി.
ഉം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുട്ടീനെ മ- മറവ് ചെയ്യാൻ പറ്റിയത്.
ആ, നിങ്ങൾ അവിടുത്തെ എം എൽ എയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടു നിങ്ങളുടെ നാട്ടില്?
അന്ന് നാട്ടിലെ എം എൽ എ ആയി ബന്ധപ്പെട്ടു. ശൈലജ ടീച്ചർ സി ഇവർക്ക് വിളിച്ചിരുന്നു.
ആ,
പക്ഷേ ശൈലജ ടീച്ചറെ വാക്കിനൊന്നും അവർ വില കൽപ്പിച്ചില്ല.
അത് ശരി.
പിന്നെ അതുപോലെ ആ, Sunny Joseph M L A അവർ വിളിച്ചിരുന്നു. അവരുടെ വാക്കിനും വില അവർ കൊടുത്തില്ല.
ആ, K P C C president.
ഓ അതെ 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 ആ ആ അവരെ വാക്കിന് ഹോസ്പിറ്റലുകാരും ഒന്നും വില കൊടുത്തില്ല.
K P C C president. ആ, അത് ശരി.
ഉം.
നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും പരാതികൾ കൊടുക്കുന്നുണ്ടോ?
ഹോസ്പിറ്റലിനെതിരെ ഇങ്ങനെ പരാതി ആലോചിക്കുകയാണ്, അതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആലോചിക്കുക.
ആ.
ഭയങ്കര സങ്കടം തോന്നുകയാണ്. ആ ഒരു മനുഷ്യൻക്ക് നീതി കിട്ടേണ്ടതാ. എല്ലാ ജനപ്രതിനിധികളായിട്ട് വിളിച്ചു. ഒരുപക്ഷെ ഹോസ്പിറ്റലുകാർ പല കാര്യത്തിലും ഇങ്ങനെ ഉന്നതരായ ആൾക്കാരൊക്കെ ആണെങ്കിൽ, വലിയ വലിയ കാശുകാരൊക്കെ ആണെങ്കിൽ പല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ ഇതൊന്നും ഉണ്ടായില്ല. ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ശരീരത്തിൽ കത്തി കുത്തി ഇറക്കിയിട്ട് എന്ത് നേട്ടമാണ് അവർക്ക് നേടിയത്? അവർ പറയുന്നത് തന്നെ കാരണമാണ്, പാല് തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്ന് അവരെന്നെ പറഞ്ഞിരുന്നതാണ്. ആ കാരണം ഒന്ന് എഴുതി കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടിയെ സമയത്തിന് കൊണ്ടുപോയിട്ട് അതിൻ്റെ ശേഷക്രിയകൾ ചെയ്യാമായിരുന്നു. പിന്നെ ഈ മനുഷ്യൻ്റെ നാലാമത്തെ കുട്ടിയാണ് ഇങ്ങനെ മരണപ്പെടുന്നത്. മൂന്ന് കുട്ടികൾ നേരത്തെ മരണപ്പെട്ടിട്ടുണ്ട്, ഇതൊരു നാലാമത്തെ കുട്ടിയാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മളെ ഒരു കുടുംബത്തിന് മനസ്സമാധാനം കിട്ടാനും സന്തോഷം കിട്ടാനും പ്രാർത്ഥിക്കാനും. നാലാമത്തെ കുട്ടിയാണ് ഇങ്ങനെ മരണപ്പെടുന്നൊരു വാപ്പാ വാപ്പാടിമാരുടെ അവസ്ഥ ആലോചിച്ചോക്ക്. അള്ളാഹു ആ കുടുംബത്തിന് മനസ്സമാധാനം കൊടുക്കട്ടെ. നാളെ ആ മക്കളൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ മനുഷ്യൻ്റെ കൂടെ ഉണ്ടാവും.